സഹപ്രവർത്തകയായ നേഴ്സിനോട് കണ്ണുരുട്ടുകയും പരിഹസിക്കുകയും മോശമായി പെരുമാറുകയും ചെയ്ത ഇന്ത്യക്കാരിയായ നേഴ്സിന് മുപ്പത് ലക്ഷം രൂപ പിഴശിക്ഷ വിധിച്ച് ലേബർ ട്രൈബ്യൂണൽ. ലണ്ടനിലാണ് സംഭവം. ദന്തൽ തെറാപ്പിസ്റ്റായ ജിസ്ന ഇക്ബാലാണ് അറുപത്തിനാലുകാരിയായ മോറിൻ ഹോവിൻസൺ എന്ന ഡെന്റൽ നേഴ്സിന് നഷ്ടപരിഹാരമായി മുപ്പത് ലക്ഷം രൂപ നൽകാൻ വിധിയുണ്ടായിരിക്കുന്നത്. എഡിൻബർഗിലെ ഗ്രേറ്റ് ജംഗ്ഷൻ ഡെന്റൽ സെന്ററിൽ വെച്ച് മോറിൻ ഹോവിസന് ജിസ്ന ഇക്ബാലിൽ നിന്ന് കടുത്ത മാനസിക പീഡനം നേരിട്ടതായി എഡിൻബർഗ് ട്രൈബ്യൂണൽ കണ്ടെത്തി. ഇന്ത്യയിൽ ദന്ത ഡോക്ടറായിരുന്ന ജിസ്നയ്ക്ക് യു കെയിൽ പ്രാക്ടീസ് ചെയ്യാനുള്ള യോഗ്യതയില്ലായിരുന്നു. അതിനാൽ ഹോവിൻസൺ വർഷങ്ങളായി ചെയ്തു വന്നിരുന്ന റിസപ്ഷനിസ്റ്റ് ജോലികൾ ജിസ്നയ്ക്ക് ചെയ്യേണ്ടി വന്നു. ഇത് ഇരുവർക്കുമിടയിൽ പ്രശ്നങ്ങൾക്ക് കാരണമായി. ജിസ്ന തന്നെ നിരന്തരം അവഗണിക്കുകയും സംസാരിക്കുമ്പോൾ കണ്ണുരുട്ടുകയും ചെയ്തതായി ഹോവിസൺ പരാതിപ്പെട്ടു. തന്റെ മാനസികാവസ്ഥയെ ഇത് സാരമായി ബാധിച്ചുവെന്നും ക്ലിനിക് ഉടമയായ ഡോക്ടർ ഫാരി ജോൺസണുള്ള പരാതിയിൽ വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. തുടർന്ന് കേസ് നിയമവഴിക്ക് നീങ്ങുകയായിരുന്നു. വാക്ക് അല്ലാത്ത പ്രവൃത്തികളും ജോലിസ്ഥലത്തെ പീഡനമായി കണക്കാക്കുമെന്ന് ട്രൈബ്യൂണൽ വ്യക്തമാക്കി. ജീവനക്കാരുടെ മോശം പെരുമാറ്റത്തിന് തൊഴിലുടമകൾക്കും ഉത്തരവാദിത്തമുണ്ടെന്നും കോടതി വിധിക്കൊപ്പം സൂചിപ്പിച്ചു. News desk, Malayalam television.
ഏവർക്കും മിത്ര ഡയമണ്ട്സിന്റെ പൊന്നോണാശംസകൾ.